ഇതൊക്കെ നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. എഴുന്നൂറ്റൻപതിന് വിറ്റുകൊണ്ടിരുന്നതാണ്, ഇപ്പം അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ഇപ്പോഴും നമുക്ക് അതേ റേറ്റിന് തന്നെ ഇട്ട് കൊടുക്കാം, കാരണം ഓഫറിലല്ല നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ചെയ്യാം.
ഒരു നൂ- നൂറ്റമ്പത് രൂപ കൊടുക്കാം.
നാനൂറ്റൻപത് രൂപക്ക് ഈ ഒരു പ്രാവശ്യം കൂടെ കൊടുക്കാം. ഇതിപ്പോൾ ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് നാനൂറ് രൂപക്കാണ്. നമുക്കൊരു മുന്നൂറ് രൂപ വെച്ച് ചെയ്യാം.
പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ തങ്കയത്തിൽ അഗ്രോ ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ നല്ല ഓഫർ റേറ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നും അതുപോലെ നല്ലൊരു ഓഫർ വീഡിയോയുമായിട്ടാണ് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസ് മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല ഓഫറുമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമുക്ക് ഇവിടുത്തെ ഓണർ ഒന്ന് പരിചയപ്പെടാം. ദാ വരുന്ന ഓണർ, അദ്ദേഹത്തോട് ലൊക്കേഷനൊക്കെ ഒന്ന് ചോദിക്കാം.
എൻ്റെ പേര് ഷൗക്കത്ത് തങ്കയത്തിൽ. നമ്മുടെ ഇനീഷ്യൽ തന്നെയാണ് ഫാമിൻ്റെ പേര് തങ്കയത്തിൽ. അതുപോലെ പെരിന്തൽമണ്ണ മഞ്ചേരി റൂട്ടിലാണ് നമ്മളെ ഫാം ഉള്ളത്. അപ്പോൾ പെരിന്തൽമണ്ണ ആറ് കിലോമീറ്ററും മഞ്ചേരിയിൽ നിന്ന് ഏതാണ്ട് പതിനെട്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരുന്നത്. മെയിൻ റോഡിലാണ്, മഞ്ചേരി പെരിന്തൽമണ്ണ റോഡിലാണ് നമ്മുടെ ഫാം ഉള്ളത്. പിന്നെ നമുക്ക് മലപ്പുറം ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് തിരൂർക്കാട് എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് കിട്ടുക, ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നമ്മൾ മഞ്ചേരി റോഡിൽ ഒരു കിലോമീറ്റർ വരണം. ഓക്കെ,
നമുക്കിന്ന് നല്ലൊരു ഓഫർ കൊടുത്ത് ചെയ്തൂടെ വീഡിയോ?
പിന്നെന്താ ഓഫർ ചെയ്യാം.
പരമാവധി ഓഫർ കൊടുക്കാം. അപ്പൊ നമുക്ക് ഇനി ഫ്രൂട്ട്സ് പ്ലാന്റ് പരിചയപ്പെടാം.
ഓക്കെ ഓക്കെ,
കാലാപ്പാടിന്റെ അടിപൊളി ബുഷായിട്ട് തൈകളാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, വായിനേക്കാളും ഹൈറ്റ് ഉണ്ട്, വായിനേക്കാളും ഹൈറ്റ് ഉണ്ട്. നല്ല ബുഷായിട്ടുള്ള സൂപ്പർ തൈകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. കാലാപ്പാടി ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഈ കാലാപ്പാടി തൈകളൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ ഈ പ്ലാന്റ് ഇതൊക്കെ നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. എഴുന്നൂറ്റൻപതിന് വിറ്റുകൊണ്ടിരുന്നതാണ്, ഇപ്പം അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ഇതിൽ ഫ്ലവർ ചെയ്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി മുകളിൽ നമുക്കൊന്നും കൂടെ എടുത്ത് കാണിക്കാം കേട്ടോ, മുകളിലുണ്ട്. ഇത് ഇമാം ബസന്ത്.
ഹിമാബസന്ത് നല്ല വലിയ തൈകൾ.
അതെ, ഇമാം ബസന്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ബായ് ഒന്ന് കൈ പൊക്കിയേ.
മോനെ കൈ പോക്കിയൊക്കെ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട് ചെടികൾ.
അടിപൊളി.
അതിൻ്റെ താഴെയുള്ളതും ഉണ്ടാവും മുകളിലുള്ളതും ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നമ്മളെ ഡിസ്പ്ലേ സെൻ്റർ ആണ്.
ഈ പ്ലാന്റ് ഒക്കെ എത്ര?
ഇവിടെ കുറച്ചേ നമ്മൾ വെച്ചിട്ടുള്ളൂ എന്ന് മാത്രം.
ആ,
അവിടെ നമ്മളെ ഫാമിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്ര വലിയ പ്ലാന്റ് ഒക്കെ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇതൊക്കെ നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ്റി അൻപതിനാണ്. ഇപ്പൊ നമുക്ക് വീഡിയോ ഓഫറായിട്ട് നമുക്കൊരു അഞ്ഞൂറ് രൂപ ഇട്ട് കൊടുക്കാം. തന്നെ ഫ്ലവർ ചെയ്യും, കാരണം അതിലുള്ള മൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതെ,
ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യും. ഇതൊക്കെ ഏതാ ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഏതാ?
ഇതൊക്കെയാണ് നമ്മുടെ ഓൾ സീസൺ. ഇപ്പൊ മുകളിൽ നമ്മൾ വലിയതിന്റെ വീഡിയോ ചെയ്തില്ലേ നീ?
അതെ അതെ,
അതേ അതേ ഇതിന്റെ ചെറുത്.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ അതെ അതെ, നിറച്ചുണ്ട്.
കണ്ടോ, ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇപ്പൊ അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ടൊക്കെ നോക്കാൻ നിറയെ കൊല കൊലായിട്ട് ഫ്ലവർ വന്നതാണ്.
കണ്ടാ, ഇതാ ബായി എടുത്ത് കണ്ടില്ലേ, അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഇതൊക്കെ.
ആ അത് അതിൻ്റെ അപ്പുറത്തൊക്കെ നിറയെ അതൊക്കെ കൊല കൊലായിട്ട് പ്ലാന്റ് ഫ്ലവർ.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ ഇപ്പൊ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഈ പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് റേഞ്ചിലാണ്. നമുക്ക് നൂറ്റൻപത് രൂപ കൊടുക്കാം.
നൂറ്റമ്പത് രൂപ കൊടുക്കാം.
അതെ, നഴ്സറിക്കാർക്കാണെങ്കിൽ ഒന്നും കൂടെ കൂടുതൽ ബൾക്ക് എടുക്കുമ്പോൾ ഒന്നും കൂടെ ചെറുതാക്കി കൊടുക്കാം. ഇത് തോത്താപ്പൂരി.
ആ അതെ അതെ, തോത്താപൂരി, ബാംഗ്ലൂരൻ, സേലം മാങ്ങ, ഇതൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്.
തോത്താപ്പുരിയെ കാണുന്നത്.
എല്ലാ പേരും ഇതിന് ഉള്ള പേരുകളാണ് ആ പേരിലൊക്കെ അറിയപ്പെടുന്നത്.
ആ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മാവും തൈയാണിത്. ആ
ഇഷ്ടം പോലെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നീ ബാക്കിൽ കണ്ടോ, വലിയ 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 പ്ലാന്റുകൾ ഇഷ്ടം പോലെ.
നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഇത് ഇവിടെ ഉണ്ട്.
ആ
ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്
അതെ,
കണ്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല,
ഇതൊക്കെ ഓഫർ പറഞ്ഞാൽ ശരിക്കും ഓഫറിൽ തന്നെയാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് ഓഫർ റേറ്റ് എത്ര രൂപ കൊടുക്കാം?
ഇതിപ്പോ ആ ഇത് ഞങ്ങളിവിടെ എഴുന്നൂറ്റൻപതിന് വിൽക്കുന്നത്. വേ ഞങ്ങളത് നോക്കണ്ട, വേറെ ഏതൊരു നഴ്സറിയിലാണെങ്കിലും ഇത് ഒരു ആയിരം രൂപയിൽ കുറയാതെ വിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീഡിയോകളൊക്കെ കാണുമ്പോഴും നമുക്ക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാം. വമ്പ ഓഫർ ആട്ടോ അത്. അഞ്ഞൂറ് രൂപയാണ് ഇത്രയും വലുത് ബുഷായി.
ഇതൊക്കെ ഇപ്പൊ ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യും, കാരണം ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന ഒരു ഇനമാണ്.
ഇതേതേ വെറൈറ്റി മാവും തൈ?
ഇത് അൽഫോൻസ
കുറച്ചൊക്കെ നല്ല തൈ തന്നെയാണല്ലോ. അത്യാവശ്യം നല്ല കടവണ്ണുള്ള അടിപൊളി, എവിടെയൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്.
കായ്ക്കാറായ
നല്ല വലിപ്പമുണ്ട്, ബുഷ് തൈ തന്നെയാണ്.
ബുഷാണ്.
ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ആ ഒരുപാട് സ്റ്റോക്കുണ്ട് ഇതൊക്കെ.
നഴ്സറിക്കാരൊക്കെ കണ്ട് വിളിക്കാന്നുണ്ടെങ്കിൽ കൊടുക്കാറുണ്ടല്ലോ അല്ലേ?
ആ അവർക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മൾ എഴുന്നൂറ്റി അൻപതിനാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ഇത് കാലാപാടി പറഞ്ഞ അതേ റേറ്റ്.
അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഈ ഫ്ലവർ വന്നിട്ടുള്ള കാലാപ്പാടിയല്ലേ അത്?
അതെ അതെ അതെ, അതൊക്കെ കാലാപാടിയാണ്. അത് ഇത് ഈ നിൽക്കുന്നതൊക്കെ കാലാപാടി, അതെല്ലാം കാലാപാടിയാണ്.
ഇതൊക്കെ നല്ല വലിപ്പമുള്ള കാലാപ്പാടി തന്നെയാണല്ലോ.
ആ അത് ഒന്ന് അവസാനം നിന്ന് കൊടുക്കുക, ഇവിടെ നിന്ന് കൊടുത്തൊക്കെ അവൻ്റെ സൈസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉള്ളിക്ക. ആ ഉണ്ട്, അവൻ്റെ മുകളിലായിട്ടുള്ള സാധനം.
നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ്.
ആ അലക്സല
കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി തന്നെ, നല്ല ബുഷായിട്ടുള്ള തൈ തന്നെയാണ്.
അതിൽ നടുവിൽ അവിടെയൊക്കെ കണ്ടോ, ബാക്കിലൊക്കെ നിറയെ ഫ്ലവർ ഉണ്ട്. അവിടെയൊക്കെ ഉള്ള ഫ്ലവർ ഫ്ലവർ ഉള്ള സംഭവം ഉണ്ട്.
ഫ്ലവർ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് കാണണം.
ആ അതൊക്കെ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ വന്നാണ് ഫ്ലവറെ. ഫ്ലവർ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. മാങ്ങ വരെ ചെറുതായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ നോക്കാം, മാങ്ങ ചെറുതായിട്ട് പിടിച്ചു, ചെറിയ മാങ്ങകൾ വന്നു തുടങ്ങി. ഇത്ര ഒരു ഇതൊക്കെ നമുക്കിതിൽ ഈ ഈ വലിയ പ്ലാന്റുകൾ നമ്മളിവിടെ വിറ്റുകൊണ്ടിരുന്നത് ആയിരം രൂപക്കാണ്. നമുക്കിപ്പോൾ ഒരു എഴുന്നൂറ് രൂപക്ക് കൊടുക്കാം ഈ വലിയ പ്ലാന്റുകൾ. നേരത്തെ നമ്മൾ പറഞ്ഞത് അഞ്ഞൂറ് രൂപന്റെ പറഞ്ഞത്.
ഇത് അതിനേക്കാൾ വലുത്, നല്ല ബുഷ് തൈ, എഴുന്നൂറ് രൂപ മാത്രം കേട്ടോ.
അതെ,
അടിപൊളി തൈകൾ തന്നെയാണ്.
ഇത് സിന്ദൂരമാവാണ്. അതാ ഇത് ഇവിടെയൊക്കെ പൂ വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. അതിന്റെ വണ്ണം തന്നെ നല്ല വണ്ണമുള്ളതാണ്. ഇത് ഈ പ്ലാന്റ് നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാത്തിലും ഫ്ലവർ വന്നിട്ടുണ്ടാവില്ല, ഫ്ലവർ വന്നതും ഉണ്ടാവും, വരാനായി നിൽക്കുന്നപ്പോൾ ഈ ഫ്ലവർ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യുമെല്ലാം.
എത്ര രൂപ കൊടുക്കത്?
ഇത് ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റൻപതാണ്. ആയിരത്തിലിട്ട് കൊടുക്കാം, ആയിരം രൂപ കൊടുക്കാം.
ആയിരം രൂപ കൊടുക്കാം.
പതിനെട്ട് പതിനെട്ട് കവറിലാണ് കേട്ടോ.
ഈ സപ്പോർട്ട് ഏതാ? ഫ്ലവറൊക്കെ വന്നിട്ടുണ്ടല്ലോ ഇത്.
ആ അത് ഫ്ലവറും കായൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ ഒക്കെ വലിയ വലിയ ചെടികൾ തന്നെയാണ്. അത് നമുക്ക് അതൊക്കെ നമുക്ക് നല്ലൊരു ഓഫറിൽ കൊടുക്കാം. അത്രയും വലിയ ചെടി നമുക്ക് വെറും അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം.
ഇതേതാ ഇതിനെ റംബൂട്ടാൻ?
ഇത് എൻ I T
എൻ എയ്റ്റീൻ ആണ്.
ആ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് എൻ എയ്റ്റീൻ്റെ പത്ത് പതിനാല് കവറിൽ. പിന്നെ ഇത് നമ്മൾ ബെഡ് ചെയ്തതാണ്, ഇവിടെ തങ്കയത്തിൽ ഞങ്ങൾ തന്നെ ചെയ്തതാണ്. നമ്മളിത് ഹോൾസെയിലൊക്കെ കൊടുക്കുന്നതാണ്, നഴ്സറികൾക്കും തൃശ്ശൂരിലേക്കൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് നാനൂറ് രൂപക്കാണ്. നമുക്കൊരു മുന്നൂറ് രൂപ വെച്ച് ചെയ്യാം.
മുന്നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കാം.
ആ അതെ.
നല്ല ബഡ് തൈകൾ തന്നെ, അടിപൊളി തൈകൾ തന്നെയാണ്. നല്ല
പിന്നെ ഹോൾസെയിലായിട്ട് നഴ്സറികൾക്കാണെങ്കിൽ നമുക്കതിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇനി കസ്റ്റമർ ആണെങ്കിലും കുറച്ച് കൂടുതൽ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ഒരു ഡിസ്കൗണ്ടും കൂടെ നമുക്ക് കൊടുക്കാം. ഇത് കാറ്റിമൂണാണ്.
കാറ്റുമുണ്ട തൈകളൊക്കെ നല്ലോണം ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ. ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ എല്ലാ ഫ്ലവറും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പതിനാറ് പതിനെട്ട് കവറിൽ ഇനി മാങ്ങ കായ്ച്ച് ഒരു വർഷം കൂടെ ഒക്കെ നിർത്താൻ കപ്പാസിറ്റി ഉള്ള കവറിനകത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
നല്ല അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉള്ള നല്ല പ്ലാന്റ് തന്നെയാണല്ലോ അത്.
ആ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ്.
കണ്ടോ, ബായിന്റെ ഏകദേശം തലക്ക കഴുത്തിനോളം വലിപ്പം വരുന്നുണ്ട് ഈ പ്ലാന്റുകളൊക്കെ.
പല പിന്നെ ഫ്ലവർ ഉള്ളതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ചെറുതാവും, അതതിൻ്റെ പൊതുവേ ഉള്ള സ്വഭാവമാണ്.
നല്ല
ഇതൊക്കെ തന്നെയാണ് ഈ ഈ പ്ലാന്റൊക്കെ ഇരിക്കുന്നതെല്ലാം തന്നെയാണ് കേട്ടോ. അവിടെ ബാക്കിലിരിക്കുന്നതെല്ലാം ഈ കാറ്റിമൂൺ തന്നെയാണ്.
കാറ്റിമൂണിന്റെ ഒരു അടിപൊളി പ്ലാന്റുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഫ്ലവർ വന്നിട്ടുള്ള
കാറ്റിമൂൺ ഇതൊന്നുമല്ല, ഇതിപ്പോ നമ്മളെ ഡിസ്പ്ലേ സെന്റർ ആണ്. ഇനിയിപ്പോ അപ്പുറത്ത് ഫാമിനകത്തും ഒക്കെ നമ്മളടുത്ത് ആയിരക്കണക്കിന് പീസ് സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നിലവിൽ. ഒക്കെ നമ്മളെ സ്റ്റോക്ക് തന്നെ ബൾക്ക് സ്റ്റോക്ക് ആയിരിക്കും. ഇനി ഏതായിട്ടും അതുപോലെ റംബുട്ടാനാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണെന്നാ പറയുന്നത് കാറ്റിമൂൺ. ഓക്കെ, നമുക്കിത് ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മളിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ നിലവിൽ പ്രസന്റ് സെയില് അറുന്നൂറ് രൂപയാണ്. അത് നമുക്ക് അഞ്ഞൂറ് രൂപ ഓഫറായിട്ട് കൊടുക്കാം.
പ്ലാന്റുകൾ തന്നെ അഞ്ഞൂറ് രൂപ കേട്ടോ ഓഫർ റേറ്റിൽ ഇത് കൊടുക്കുന്നത്.
ബുഷുള്ള പ്ലാന്റ് ആണ് ഇതൊക്കെ.
ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. നഴ്സറിക്കാർക്കൊക്കെ കൊണ്ടുപോവാ, ഇഷ്ടം പോലെ ഇവിടെ അവൈലബിൾ ആണ്. കാറ്റിമൂണിന്റെ
നഴ്സറിക്കാർക്ക് നമ്മൾ വീണ്ടും ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ.
നല്ല ഹെൽത്തി പ്ലാന്റ് കേട്ടോ അത്. നല്ല അടിപൊളി ചക്കയുടെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്.
ഇയർലി ഒരു വൺ ഇയറിൽ നമുക്ക് ചക്ക ഉണ്ടാവും. ഇനി എന്തായാലും ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞ ചെടികളാണ്.
ആറ് മാസം കഴിഞ്ഞ ചെടികൾ അല്ലേ?
ആ നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ ഒരു നൂറ്റമ്പതിന് വീഡിയോ കാണിച്ചല്ലോ, ആ സ്റ്റോക്കൊക്കെ തീർന്നു ഏകദേശം.
ആ, അപ്പൊ നമുക്ക് എത്ര രൂപക്ക് ഇത് കൊടുക്കാം?
ഇപ്പോഴും നമുക്ക് അതേ റേറ്റിന് തന്നെ ഇട്ട് കൊടുക്കാം, കാരണം ഓഫറിലല്ല നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ചെയ്യാം.
ഒരു നൂ നൂറ്റമ്പത് രൂപ കൊടുക്കാം.
നാനൂറ്റൻപത് രൂപക്ക് ഈ ഒരു പ്രാവശ്യം കൂടെ കൊടുക്കാം.
നമ്മളിപ്പോ കാണുന്നത് സ്റ്റാർ ഫ്രൂട്ടിന്റെ നല്ല തൈകളാട്ടാ. നല്ല അടിപൊളി തൈകൾ തന്നെ, ഹെൽത്തി പ്ലാന്റുകൾ തന്നെ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഒരുപാട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നല്ല ഫ്ലവർ വന്നിട്ടുള്ളൊക്കെ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഫ്ലവർ വന്നതും
ആ ഇതിപ്പോ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ഇതിൽ നിറയെ ഇതൊക്കെ നിറയെ ഫ്ലവറും പിന്നെ ഫ്രൂട്ടും ഒക്കെ ഉണ്ടായിരുന്നത് തന്നെയാണ്.
ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ഇപ്പൊ ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത് നാനൂറ് രൂപക്കാണ്. നമുക്കൊരു ഇരുന്നൂറ്റൻപത് രൂപക്ക് കൊടുക്കാം. അത് സീഡ്ലെസ് പ്ലാവാണ്, സീഡ്ലെസ് പതിനെട്ട് ഇൻറ്റു പതിനെട്ട് കവറിലാണ്. നല്ല ഹൈറ്റ് ഉണ്ടല്ലേ, അവൻ്റെ ഹൈറ്റ് ഉണ്ട്, നല്ല ബുഷായിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്.
അതെ, ഒരു സംശയമില്ല, നല്ല ബുഷായിട്ടുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. നമുക്ക് ഈ സീഡ്ലെസ് ഈ പ്ലാവ് തൈ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇതിപ്പോ നമ്മൾ നിലവിൽ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ ആ റേഞ്ചിലാണ് ചെയ്യുന്നത്. നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് ഇപ്പൊ വീഡിയോ ഓഫറായിട്ട് നിന്റെ ആളുകൾക്ക് കൊടുക്കാം.
ഓക്കെ, നല്ലൊരു ഓഫർ തന്നെ കേട്ടോ.
ഓക്കെ,
അഞ്ഞൂറ് രൂപക്ക് നല്ല ബുഷായിട്ടുള്ള ഒരു തൈ തന്നെയാണ് സീഡ്ലെസ്. ഇത് നമുക്ക് ഒരുപാട് സ്റ്റോക്കില്ല ഇവിടെ.
ആ സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇതേതേ വലിയൊരു മാവ്.
അത് ഓൾ സീസണാണ്. അത് നമ്മൾ നേരത്തെ ബോട്ടിനകത്ത് കണ്ടതുപോലെ തന്നെ നേരെ കായും പൂവൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
അത്
ഇപ്പോ പിന്നെ ഈ തണവലത്തായതുകൊണ്ടാണ്.
ആ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
അതൊക്കെ നമുക്കൊരു പാകത്തിന് കൊടുക്കാതെ അതൊക്കെ ഒരു വില വലിയ വില ഒന്നും വരാത്ത രീതിയിൽ തന്നെ കൊടുക്കാം. അതിൻ്റെ എന്താ ഒരു മൂന്ന് റുപ്യക്ക് കൊടുക്കാം. അതൊക്കെ ആറ് റുപ്യ ഏഴ് റുപ്യൊക്കെ വിലക്ക് വിറ്റിരുന്നതാണ്.
മൂന്ന് ആ
ഒരു മൂന്ന് റുപ്യക്ക് കൊടുക്കാം. അതിൻ്റെ അടിയിലെ വണ്ണം, അടിത്തെ വണ്ണം ഒന്ന് പിടിച്ചു കൊടുത്താൽ രണ്ട് ഒരു കയ്യേറ്റ് എത്തൂല. അതും അത് കൊടംപുളിൻ്റെ വലിയ പ്ലാന്റ് ആണ്.
ഇതേതാ ഈ പ്ലാന്റ്?
അതും ഫ്ലവറും കായൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിന്റെ വണ്ണം കണ്ടില്ല നീ?
ആ അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉള്ളൊരു ഒരു മരം തന്നെയാണിത്.
നീ ഇത് കണ്ടോ, ഫ്ലവറും കായ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോ ഇതാ ഇതാ വന്നിട്ട് കണ്ടാ, ഇതാ ഇതാണ്ടാ,
അതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്.
ഇത് എത്ര രൂപ
അത് നമുക്ക് അയ്യായിരം രൂപയാണ് പ്രൈസ്. ഒരു മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം ഇപ്പം എൻ്റെ ഓഫറിലാണെങ്കിൽ. കുടംപുളിയൊക്കെ ചെറുത് തന്നെ ആയിരം രൂപ അഞ്ഞൂറ് റുപ്യ, ഏറ്റവും ചെറുത് തന്നെ നാനൂറ് മുന്നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. ഇത് ഡുര്യാനാണ്.
വിൽക്കുന്നുണ്ട്? ദുര്യാൻ ദുര്യാനോ ഇതെന്ത് വില കൊടുക്കാം നമുക്ക്?
ഡുര്യാനൊക്കെ നമുക്ക് ഒരു രണ്ട് അഞ്ഞൂറൊക്കെ വെച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിന് തന്നെ ആയിരത്തി അഞ്ഞൂറൊക്കെ വരുന്നതാണ്. ബഡ് ചെയ്തതാണ്. ഇത് ഹോം ഗ്രൗണ്ടിന്റെ ആണെന്നുള്ള പ്രത്യേകത കൊണ്ട് ഹോം ഗ്രൗണ്ട് ടാഗ് പോയിട്ടുണ്ട്.
ഏതാണ് ഈ കവുങ്ങ് തൈകളൊക്കെ?
അതൊക്കെ കവുങ്ങും തയ്യ കവുങ്ങല്ലേ,
ആ സോറി, കവുങ്ങ് തൈകളല്ല അത്.
അതിന്റെ വെണ്ണം കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള തൈലേറെ ഉണ്ടാവും.
ആ ഇത് കവുങ്ങ് തന്നെ കേട്ടോ, വലിയ കവുങ്ങ് തന്നെയാണ്.
നമ്മളെ അടുത്ത് ഇഷ്ടം പോലെ, അതായത് നൂറുകണക്കിന് പീസ് ഉണ്ട്. ഇതിപ്പോ നമ്മളെ ഇവിടെ ഡിസ്പ്ലേ സെന്റർ അല്ലേ, ഉള്ളില് നമ്മളെ ഫാമിനകത്ത് നൂറുകണക്കിന് പീസ് ഉണ്ട്.
നൂറുകണക്കിന് പീസുണ്ട്. ആ അപ്പൊ നമുക്ക് ഈ കവുങ്ങ് മരങ്ങളൊക്കെ വലിയ കവുങ്ങൊക്കെ നമുക്ക് എത്ര ഓഫർ റേറ്റിന് കൊടുത്തൂടെ?
ഈ ഇതൊക്കെ ഓഫർ റേറ്റിൽ കൊടുക്കുക. ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഇവിടെ ആയിരം രൂപക്ക് വിറ്റിരുന്നതാണ്, നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് അടിച്ചു കൊടുക്കാം.
അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
ആ
ഓ ഭയങ്കര ഓഫർ തന്നെ ആയി പോയല്ലോ അത്.
ആ വലിയ ഇഷ്ടം പോലെ ഉണ്ട് അതൊക്കെ സ്റ്റോക്ക് നമുക്ക്.
കാരണം വലിയൊരു കവുങ്ങാണിത്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിനൊക്കെ വണ്ണം കണ്ടു അതിന്റെ രണ്ട് കൈ
അതെ,
എത്തണില്ല. ഇത് നമുക്ക് ഹിരഹള്ളി ഡോർഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസി പോലെ നിൽക്കുന്ന ഇതാണ്. നമുക്ക് അതിന്റെ കായുള്ളതൊക്കെ നമ്മളെ കയ്യിലുണ്ട്, അത് നമുക്ക് കാണിക്കാം.
ഇതിപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരം രൂപക്കാണ്. അത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറിൽ വേണമെങ്കിൽ സെയിൽ ചെയ്യാം.
ഈ ജാതിമരൊക്കെ അടിപൊളി നല്ല മരങ്ങൾ തന്നെയാണല്ലോ, നല്ല ബുഷായിട്ടുള്ള തൈകൾ തന്നെയാണ്.
അതെ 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 അതെ
നല്ല ബുഷ് കടമണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ ഉഷാറാണ്.
അടിപൊളി. അതൊക്കെ കായ്ക്കാറായി. ഈ വർഷമൊക്കെ ഫ്ലവർ ചെയ്യണ്ടാവുക.
ആണോ?
ആ, ഈ വർഷമൊക്കെ ഈ വർഷമൊക്കെ ഫ്ലവർ ചെയ്യേണ്ടതാണ്.
ഈ വർഷം തന്നെ ആവും.
രണ്ട് മൂന്ന് വർഷം ആയ ചെടികളാണ്.
ഓക്കെ, നമുക്ക് ഈ ഇത്രയും ഒരു
ഇതിപ്പോ നമ്മൾ അയ്യായിരം രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു രണ്ട് അഞ്ഞൂറിന് നേർ പകുതി കൊടുക്കാം.
നേർ പകുതി കൊടുക്കാം.
ആ അതെ, അത്രയും ഒരാളെ ഹൈറ്റ് അല്ല, ഒരു ഏഴടി ആ ചെടിയൊക്കെ നോക്കാം, ഏഴടി എട്ടടി ഹൈറ്റ് ഉണ്ട്. ഏഹ് ആ ഏഴടി എട്ടടി ഹൈറ്റ്, അതിന്റെ ബാക്കിലുള്ളതൊക്കെ ഹൈറ്റ് ഉണ്ട്.
അതെ, നല്ല ഹൈറ്റ് ഉണ്ട് ഇത്.
ഇതൊക്കെ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കാസർഗോഡനാണ്.
അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള തൈകൾ തന്നെയാണ്. ഈ തൈകളൊക്കെ നമുക്ക് ഓഫറിൽ ഇപ്പൊ എത്ര രൂപ കൊടുക്കാം?
അത് നമുക്കൊരു ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് കൊടുക്കാം. അതായത് കൂടുതൽ എടുക്കുന്ന ആളുകൾക്കൊക്കെ.
നമ്മൾ ഈ കാണിക്കുന്നത് അബിയുന്റെ നല്ലൊരു മരം കേട്ടോ. അടിപൊളി മരം തന്നെയാണ്. ഫ്ലവറാണ് ഈ വരുന്നോണ്ടിരിക്കുന്നത്.
ആ നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്, നിറച്ച് വന്നിട്ടുണ്ട്.
നിറയെ വന്നിട്ടുണ്ട് ഫ്ലവർ. ഇത് ഇതിന്റെ മുന്നേ കായ്ച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ.
ആ ഇത് സ്ഥിരമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ നമുക്കിങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്,
ഇതിവിടെ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരം തന്നെയാണ്.
നമ്മളെ ഡിസ്പ്ലേയിലുള്ളതാണ്.
ഇതിന്റെ ചെറിയ തൈകളും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടോ?
അതിന്റെ ചെറിയ തൈകളും ഇതേപോലെ തന്നെ കായ് വന്ന പൂത്തുകൊണ്ടിരിക്കുന്നതും വലിയ പ്ലാന്റും ഒക്കെ ഉണ്ട്. ഒരാളുടെ മേലെ ഹൈറ്റില്ലാതെ നമുക്ക് അവിടെ പോകുമ്പോൾ കാണിക്കാം.
അത് എത്ര രൂപയാണ് അതിന്?
അത് നമ്മളിപ്പോൾ വലിയ പ്ലാന്റ് കായ് വന്നതൊക്കെ വിൽക്കുന്നത് രണ്ടായിരം രൂപക്കാണ്.
രണ്ടായിരം രൂപക്ക്.
അതിന് ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ പല വെറൈറ്റി പല റേറ്റിനകത്തുള്ളതുണ്ട്.
ഇതിനോ?
ഇതിപ്പോൾ നമുക്ക് ഒരു മോഹവിലക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനെ ചട്ടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ റേറ്റ് വരുന്നില്ല പോട്ടിനൊക്കെ കേട്ടോ.
ഓക്കെ, കണ്ടോ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇപ്പൊ കായ ഇടാൻ സാധ്യതയുള്ള നല്ലൊരു മരം തന്നെയാണ്. ഇത് നമുക്ക് വില പറഞ്ഞൂടെ? ഇപ്പൊ
അല്ല നമുക്ക് ചെയ്യാം, നമുക്ക് ആ ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തു കൊടുത്തോളാം മാക്സിമം കേട്ടോ.
ചെയ്ത് കൊടുക്കാം.
ആ
അത്യാവശ്യം നല്ല ഒരു ആവശ്യക്കാർക്ക് പാകത്തിലൊത്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാമല്ലോ അല്ലേ?
അതെ ആ ആ അതെ അതെ
നല്ല കാഴ്ച നിൽക്കുന്ന കുറ്റി കുരുമുളകിന്റെ മരം കണ്ടോ? ഒരുപാട് കാഴ്ച നിൽക്കുന്നുണ്ട്. ഇവിടെ കൊമ്പിലെല്ലാം കാഴ്ച നിൽക്കുന്നതായിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ട്. സർവ്വസുഗന്ധല്ലേ കാണിക്കുന്നത്?
അതെ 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 ആ അതിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റ്.
നല്ല വലിയ മരം തന്നെയാണല്ലോ. ഓക്കെ, ഇതൊക്കെ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
അതൊക്കെ നമുക്കിപ്പോ ഒരു ടു ഹൺഡ്രഡിന് കൊടുക്കാം.
ടു ഹൺഡ്രഡിന് കൊടുക്കാം.
ആ പിന്നെ അതിന്റെ താഴെ നൂറിന് കൊടുക്കാൻ പറ്റിയതും ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന കംപ്ലീറ്റ് ബനാന സപ്പോർട്ട് അല്ലേ?
അതെ അതെ
ഇതൊക്കെ നിറയെ കാഴ്ച നിൽക്കുന്ന ബനാന മരങ്ങളാണല്ലോ.
ആ അതെ അതെ നല്ല കായിന്റെ സൈസൊക്കെ ഉണ്ടല്ലേ. ഇതിൽ ഒന്നും രണ്ടും ഒന്നുമല്ല. അപ്പൊ അതിന്റെ അടുത്തൊക്കെ നോക്കാം, കായ പായ നിൽക്കുന്ന അവിടെ
ബായ ഒന്ന് കാണിക്ക്. ഓ അടിപൊളി, നല്ല ബനാന
അത് ഒന്നൊന്നുമല്ല. അതിന്റെ ബാക്കിൽ അവന്റെ ബാക്കിൽ അതാ ഗ്യാപ്പിൽ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കായ.
അവിടെ.
അതിന്റെ അടിയിൽ നോക്കാൻ രണ്ടെണ്ണം കായ്ച്ചിരിക്കുന്ന അവിടെ നിൽക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട് അവിടെ കായ.
ആ കണ്ടോ, അടിപൊളി തൈകൾ തന്നെയാണ്.
ഒരു ഇലക്ക് മറിഞ്ഞാൽ കാണത്തില്ലല്ലോ.
സൂപ്പർ തൈകൾ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പത്തഞ്ഞൂറ് പീസെങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ മല്ലികയാണ്.
ഇത് ഏതായി മാവും തൈ? ഇതൊക്കെ നമുക്ക് കായ വരാൻ സമയം എടുക്കുമോ?
ഇതൊക്കെ ഇപ്പോൾ ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യേണ്ടതാണ്. പിന്നെ അതിനുള്ള മൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാം?
ഇതൊക്കെ നമുക്കിപ്പോഴൊരു ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം.
ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കാം. നല്ല വലിപ്പം.
രണ്ടായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ ഒരു ആയിരത്തി സോറി ലാസ്റ്റ് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റൻപതിന് കൊടുക്കാം. ഓഫർ നടക്കട്ടെ.
ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ആ ഇനി മാറി ഈ പ്ലാന്റ് ഒന്ന് എടുത്തൊക്കെ, പ്ലാന്റ് ഒക്കെ നല്ല ബുഷായിരിക്കും.
പിന്നെയും കുറച്ചിട്ടോ, വീണ്ടും കുറച്ചു. നല്ല പുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
അത് ഇരഹള്ളി ഡോർഫ് എന്ന് പറഞ്ഞു.
ആ നമ്മളവിടെ കാണിച്ചതിന്റെ വേറെ ആ
നമ്മൾ നേരത്തെ ചെറുത് കാണിച്ചില്ലേ, അതിന്റെ കുറച്ചും കൂടെ വലുത്, ഏതാണ്ട് ഏതാണ്ട് ഫ്ലവർ ചെയ്യാനായ കായ്ക്കാനായ അതിന്റെ വണ്ണം കണ്ടില്ല, അവന്റെ രണ്ട് കൈറ്റിയും ഗ്യാപ്പ് കണ്ടില്ല നീ, അത്രയും വണ്ണമുള്ളതാണ്.
അതെ, ഓക്കെ, നല്ല പ്ലാൻ, അടിപൊളി വൃത്തിയുള്ള ഇതൊക്കെ തന്നെ.
അത് നല്ല അടിപൊളി ഒന്നല്ല, ആ പ്ലാന്റ് ഒക്കെ തന്നെയാണ്. ആ
ഓക്കെ, ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പോൾ അയ്യായിരത്തിനൊക്കെയാണ്. നമുക്കൊരു മൂവായിരം രൂപ വെച്ച് ചെയ്യാം. ഇപ്പോൾ വീഡിയോ ഓഫറായിട്ട് നമുക്കൊരു മൂവായിരം രൂപ കൊടുക്കാം.
ഈ കാണുന്ന കംപ്ലീറ്റ് കവുങ്ങ് തൈകൾ ഇതൊക്കെ നമ്മളിവിടെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോ തൈകളും മുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നതാണ്. നല്ല അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള നല്ല
ആ ഇതൊക്കെ നമ്മളിവിടെ അറുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്.
കൊടുത്തിരുന്നതാണ്.
ഇപ്പൊ നമ്മൾ ഓഫറായിട്ട് ചെയ്യാന്നുള്ളതാണ്. നമുക്കത് വിറ്റൊഴിക്കാൻ വേണ്ടി
അപ്പൊ നാം ആ നമ്മളിത് വിറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപ കൊടുക്കുന്നത്. ഇതുപോലത്തെ സ്റ്റോക്ക് ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടത്തിനുണ്ട്. ഓ
അപ്പൊ ആർക്കും വിളിക്കാം, നേഴ്സറിക്കാർക്ക് പ്രത്യേകിച്ച് വിളിക്കാം. അവർക്ക് ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ, ചെറുതായിട്ട് കൊടുക്കാം.
ഇനി എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തു.
കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. വിളിക്കാനുള്ള നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ.
ഉം.
മതി.